ഇന്ന് മുഴുവൻ പ്രാർത്ഥനയുടെ വിഷയങ്ങളാണ്, ഇന്നത്തെ പ്രാർത്ഥനാ വിഷയങ്ങളാണ്. അപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാം, യൂട്യൂബിൽ, ഇൻസ്റ്റഗ്രാമിൽ എല്ലായിടത്തും ഇരുന്നിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ദുആയിൽ, അതായത് അവരുടെ പ്രാർത്ഥനയിൽ ഈ ആൾക്കാരെ പങ്കു ചേർക്കാൻ വേണ്ടിയിട്ട് ഇവരടുത്തുനിന്ന് പൈസയും പിരിവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മതങ്ങളും ഇതാണ് ചെയ്യണത്. ആഴ്ച പിരിവ്, മാസപ്പിരിവ്, ചെലവിൻ്റെ പൈസ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പടച്ചവൻ്റെ വഴിയിലേക്കുള്ള പ്രാർത്ഥനയിലുള്ള അംഗത്വം ഇവർ കൊടുക്കുകയാണ്. അപ്പോൾ നോക്കണം, മനുഷ്യൻ എത്ര വലിയ പൊട്ടന്മാരാണെന്ന്. മനുഷ്യനല്ല, ഈ പറയുന്ന വിശ്വാസികൾ. കാരണം അവനവനിൽ ഉറപ്പില്ലാത്തത് കൊണ്ടല്ലേ മറ്റൊരാളെ വലിയവനാക്കി നിർത്തേണ്ട ആവശ്യം വരുന്നത്. അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള ഈ പടച്ചോൻ എനിക്ക് തന്ന അതേ പവർ തന്നെയല്ലേ എല്ലാവർക്കും കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് പടച്ചോനോട് പ്രാർത്ഥിച്ചിട്ട് ഒന്നും കിട്ടാത്തത് കൊണ്ടല്ലേ? അപ്പോൾ നമ്മളെ കബളിപ്പിക്കല്ലേ ചെയ്യണത്? അപ്പോൾ നമ്മൾ ആഴ്ചയിലോ മാസത്തിലോ പിരിവ് കൊടുത്തിട്ട് നമ്മളൊരു പാർട്ടിയുടെ പാർട്ടിയുടെ അംഗത്വത്തിന് പ്രശ്നമില്ല, രാഷ്ട്രീയത്തിന് നമുക്ക് കൊടുക്കാം. പക്ഷെ ദൈവത്തിൻ്റെ അടുത്തേക്കുള്ള ഒരു മാർഗത്തിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും മറ്റുള്ളവർ പറഞ്ഞത് പ്രകാരം അല്ലെങ്കിൽ വല്ല വരിസംഖ്യയോ ഹാജർ പൈസയൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ തുടരുന്നുണ്ടെങ്കിൽ എത്രത്തോളം വലിയ പമ്പര വിഡ്ഢിയാണ് നിങ്ങൾ നോക്കുക. കാരണം ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾ ശ്വാസം എടുക്കണതിന് ആർക്കാ പൈസ കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ വിശക്കുമ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിക്കണതിന് ഏത് സമൂഹത്തിൽ ഏത് ഗുരുവിനാണ് പൈസ കൊടുക്കേണ്ടത്? നിങ്ങൾ ഇത്രയും കാലത്തെ നിങ്ങൾ അനുഭവം എടുത്ത് നോക്കുക. ഈ കിട്ടിയ മഹത്തായ വാക്കുകളെ നിങ്ങൾ മഹത്വവൽക്കരിച്ച് എന്നല്ലാതെ നിങ്ങളുടെ ശരീരം നീ നിലനിന്ന് പോകാൻ ഈ പ്രപഞ്ചം പ്രവർത്തിക്കണതല്ലേ കാരണം? അതല്ലേ സൂപ്പർ. അല്ലാതെ ഞാൻ വിചാരിച്ചാൽ നിങ്ങൾക്ക് ഒരു ഉപദേശം തരാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഈ പ്രാർത്ഥന നമ്മൾ പള്ളിയിലും അമ്പലത്തിലും പോയി നമ്മൾ വേറെ ഒരു ചിന്തകളുമില്ലാതെ നമ്മളിരിക്കുമ്പം ഈ പ്രപഞ്ചത്തിൻ്റെ പവർ നമ്മളിൽ പ്രവർത്തിക്കുന്നതിനെ നമ്മൾ അറിയുന്നതാണ് പ്രാർത്ഥന. അവിടെ നമുക്ക് യാതൊരു തീരുമാനവും ഇല്ല. എൻ്റെ പ്രകൃതി ഇന്നതാണെന്ന് ഞാൻ വിചാരിച്ച് ഞാൻ ആ വിചാരമില്ലാതെ എനിക്ക് നിൽക്കാൻ സാധിക്കുമ്പം ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തി എന്നിലൂടെ ഒഴുകി വരുന്നതാണ് എൻ്റെ പ്രാർത്ഥന. അല്ലാതെ വേറെ ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുക? രോഗം, അസുഖം, ഒരാളെ തൊട്ടപ്പം അസുഖം മാറി, അല്ലെങ്കിൽ ഒരസുഖത്തിന് ഇങ്ങനെ ചെയ്താൽ ആ രോഗം മാറി എന്ന് പറയുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ വ്യക്തിക്ക് നമ്മൾ കൊടുത്ത സ്ഥാനം, ആ സ്ഥാനത്തിൽ സംഭവിച്ചൊരു മാറ്റം മാത്രമാണ്. പെട്ടേ എന്നുള്ളൊരു സൗണ്ട് പെട്ടെന്ന് കേട്ട് ഒരു ഞെട്ടൽ വന്നില്ലേ, അപ്പം ബോഡിയിലൊരു ചേഞ്ച് വന്ന് എന്നതുപോലെയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിരന്തരമുള്ള മാറ്റത്തെ നമുക്ക് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അപ്പം നമുക്ക് തിരിച്ചറിവ് കിട്ടും, അല്ലെങ്കിൽ ആ കോമൺ ആയിട്ടുള്ള സെൻസ് കിട്ടും. കാരണം ഞാൻ ആർക്കും ഒരു പള്ളി, നമ്മൾ ഗവൺമെൻറ്റിന് ടാക്സ് അടയ്ക്കണം, ഓക്കെ, അത് ഈ രാജ്യത്ത് താമസിക്കുന്നത് കൊണ്ടുള്ള നിയമമാണ്. അല്ലാതെ ഏത് ദൈവത്തിനാണ് നമ്മൾ പിരിവ് കൊടുത്തിട്ട് നമുക്ക് സ്വസ്ഥത കിട്ടണത്? സ്വസ്ഥത എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം ഈ നിമിഷത്തിൽ ഈ ശരീരം പ്രവർത്തിക്കാനുള്ള കാരണവുമായിട്ട് ഇതിനെ ബന്ധപ്പെടുത്തുമ്പം ഇതിൽ നമുക്ക് അനുഭവിക്കുന്നതാണ്, അല്ലെങ്കിൽ ആ അനുഭവമായിട്ട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പം ആ വ്യക്തതയാണ് നമ്മുടെ സ്വസ്ഥത. കാരണം ആ വ്യക്തത, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്കും എനിക്കെന്താണ് വേണ്ടതെന്ന് എനിക്കും അറിയുമ്പം ആ നമ്മളെന്ന് പറയുന്ന അവസ്ഥയിലാണ് ആ വ്യക്തത. ആ ഒരുമിച്ചിരിക്കുന്നതാണ് ആ വ്യവസ്ഥ. ആ ഒരുമിക്കാൻ വേണ്ടിയിട്ട് അതിന് പൈസയാ അല്ലെങ്കിൽ പിന്നെ മറ്റ് ഡിമാൻഡ്സ് വെച്ചിട്ടാണ് ഒരുമിച്ചിരിക്കണതെങ്കിൽ എങ്ങനെയാണത് മുന്നോട്ട് പോവുക? ആഴ്ചയിൽ പിരിവ് കൊടുത്ത്, മാസം പിരിവ് കൊടുത്ത്, അല്ലെങ്കിൽ പാവപ്പെട്ടവനെ സഹായിച്ച്, ഈ തോന്നലല്ല സ്വസ്ഥത എന്ന് പറയുന്നത്. സ്വസ്ഥത എന്ന് പറഞ്ഞാൽ നിരന്തരം നമ്മുടെ വ്യക്തതയിൽ നമുക്കിരിക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇന്ന് വരെയുള്ള അനുഭവങ്ങളൊന്നെടുത്ത് നോക്കുക. നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണെന്ത്? മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളണതെന്ന് നിങ്ങളുടെ ഉള്ളിൽ തോന്നുന്ന ആ ഒരു മാനസികാവസ്ഥയാണ് നിങ്ങളുടെ മുഴുവൻ രോഗത്തിനും കാരണം. കാരണം ഈ പ്രപഞ്ചം ഇങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഈ ദൈവികമായ ഒരു ശക്തി ഈ ഭൂമിയിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ ഭൂമി ഇവിടെ നിലനിൽക്കാൻ കാരണം. ആ കാരണം തന്നെയാണ് നമ്മൾ ഓരോരുത്തരും നിലനിൽക്കാനുള്ള കാരണം. അല്ലാതെ ഇത് ആരെ കൊണ്ടാ സാധിക്കുക? എന്തെങ്കിലും കാലത്ത് ഇപ്പൊ എവിടെയെങ്കിലും ചില മഹാന്മാര് ജീവിച്ചിരുന്നെന്ന് പറഞ്ഞിട്ട് ഇത് രണ്ടും ഇങ്ങനെ ഒത്തിപ്പിടിച്ച് കഴിഞ്ഞാൽ തീർന്നില്ലേ? അപ്പൊ ഇതിനൊരു കാരണമില്ലേ? ഇത് ഭയങ്കര സിമ്പിൾ കാര്യല്ലേ? അപ്പം ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി, മനസ്സിലായോ? കാരണം എന്തുകൊണ്ടത് പറ്റാത്തത്? കാരണം ഇന്നലെ ചെയ്ത പ്രവൃത്തികളിൽ നിന്നിട്ട് ഈ ശരീരത്തിൽ ഞാൻ തെറ്റുകാരനാണെന്നുള്ള ഒരു മുദ്രണം, എല്ലാവരും തെറ്റുകാരാണ്, അല്ലെങ്കിൽ എൻ്റെ ഇന്നലകൾ ശരിയല്ല, ഇനി ദൈവം വന്ന് എനിക്ക് പുറത്തു തരും, മനസ്സിലായോ? ദൈവമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇതിൽ നമ്മൾ ആരെങ്കിലും ഉണ്ടാക്കിയ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. അപ്പം ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കാനുള്ള കാരണം ആ ദൈവികമാണ്. ഇതിനെ, ആ ദൈവികതയെ ഞാൻ അനുഭവിക്കുമ്പം എനിക്ക് ലഭിക്കുന്നതാണ് ഐശ്വര്യം. അപ്പം ഇന്നലെ ഞാൻ ഇതിനെ എങ്ങനെ ഉപയോഗിച്ച് എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഈ നിമിഷത്തിൽ എനിക്കിതിനെ എങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കണം. അപ്പോൾ ആ വ്യക്തതയിൽ ഞാൻ ഇതിനെ ഉപയോഗിക്കുമ്പോൾ, ആ ശക്തിയുമായി ചേർന്ന് നിന്നുകൊണ്ട് എനിക്കിതിനെ ഉപയോഗിക്കാൻ സാധിക്കുമ്പോൾ ഇതിലുണ്ടാവുന്ന മാറ്റങ്ങളെ കൃത്യമായിട്ട് അറിയണം. അപ്പോൾ ആ ശക്തിയിൽ നിന്നുകൊണ്ടുള്ള മാറ്റങ്ങളായതുകൊണ്ട് തന്നെ ഇതിനെയും എനിക്ക് മാറ്റമില്ലാതെ ആ തുടർച്ചയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമ്പം ഇന്നലെ ഈ തുടർച്ചയിൽ എനിക്ക് നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥയെ ഇത് തന്നെ ഡിസോൾവ് ചെയ്യും.
ഇത് ഭയങ്കര രസമല്ലേ? അപ്പം അതുകൊണ്ടാണ് ആ എക്സ്പാൻഷൻ, മനസ്സിലായോ? കാരണം വേറെ ഒന്നുമായിട്ടുള്ള ബന്ധത്തേക്കാൾ കൂടുതൽ ഞാനുമായിട്ടുള്ള ബന്ധമാണ് ഞാൻ നിലനിൽക്കാനുള്ള കാരണമെന്ന് കൊടുക്കണ ആ മെസ്സേജ്, ആ മെസ്സേജ് എത്രത്തോളം സ്ട്രോങ് ആവണോ അത്രത്തോളം കാര്യങ്ങളെ സിസ്റ്റം മാറും. ഇതിപ്പോൾ എനിക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, മതമുണ്ട്, ജാതിയുണ്ട്, അതുകൊണ്ട് ആഴ്ചയിൽ മാസം പോരാ മറ്റവൻ അൻപത് രൂപ കൊടുക്കുമ്പോൾ ഞാൻ ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നവരാ കൂടുതൽ. അപ്പോൾ നമുക്ക് കാണാം, പ്രത്യേകിച്ച് ഈ മുസ്ലിങ്ങളിലൊക്കെ യൂട്യൂബിലിരുന്നിട്ട് ഈ വീട്ടമ്മമാരെ കൊണ്ട് ഗൂഗിൾ പേ ചെയ്യിച്ചിട്ട്, കാരണം ഭർത്താവിനൊന്നും പറയാൻ പറ്റണില്ല, എന്തുകൊണ്ടാ? സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാ. എന്നിട്ട് സ്വന്തം വീട്ടിലുള്ള ഭർത്താവിനെ കൊണ്ടും ഭാര്യയെ കൊണ്ടും എനിക്ക് നേരെ ജീവിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഗൂഗിൾ പേ കണ്ട ആൾക്കാർക്ക് വേണ്ടി അയച്ചു കൊടുത്തിട്ട് അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയെ ഒരു തുള്ളി പോലും പരിശോധിക്കാൻ തയ്യാറാവാത്ത ഒരു കൂട്ടം ജനവിഭാഗമാണ്. മനസ്സിലായോ? അപ്പോൾ അതിൽ നിന്നൊക്കെ ഒക്കെ ചെയ്തു കൊടുക്കണവർ ചെയ്തു കൊടുക്കുക. എത്രത്തോളം അപ്പം അഞ്ഞ അൻപതാണ് കൊടുക്കണമെങ്കിൽ അഞ്ഞൂറ് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഏറ്റവും മാക്സിമം ലെവലിൽ സത്യസന്ധമായി കൊടുക്കുക. മറ്റുള്ളവരെ കാണിക്കാൻ കൊടുക്കാതെ ആ സത്യസന്ധതയിൽ അത് കൊടുക്കുമ്പം ഇത് കൊടുത്തിട്ട് എനിക്ക് എന്താണ് പ്രയോജനം എന്നുള്ള ഭാഗം കൃത്യമായി പരിശോധിച്ചിട്ട് ആ അഞ്ഞൂറിൽ നിന്ന് തന്നെ പതുക്കെ പതുക്കെ സീറോ, ഒന്നും കൊടുക്കാതെ നിങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾ മാസപ്പിരിവോ ആഴ്ചപ്പിരിവോ അല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ പഠനങ്ങളും വിദ്യാഭ്യാസവും നൽകാതെ നിങ്ങളുടെ ഒരു ക്വാളിഫിക്കേഷനും ചെക്ക് ചെയ്യാതെ നിങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്. അതിന് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ആവശ്യമില്ല, നിങ്ങളെ അച്ചീവ്മെൻ്റ് ആവശ്യമില്ല, നിങ്ങളെ നശിപ്പിക്കണ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടെന്ന് തോന്നുന്ന യാതൊന്നിൻ്റെയും ആവശ്യമില്ല. മനസ്സിലായോ? കാരണം ഈ അച്ചീവ്മെൻ്റ് എന്ന് പറയുമ്പം നിങ്ങൾ പഠിച്ച് റാങ്ക് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വീണ്ടും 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 അതിൽ പെട്ടുപോവുകയാണ്. നിങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പൈസ കോടികൾ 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 ഉണ്ടാക്കി നിങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബം, വീട്, വീട്ടുകാരെന്ന് പറഞ്ഞ് പോകുമ്പം നിങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. മതം, ജാതി എന്ന് പറഞ്ഞ് പോകുമ്പം നിങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളെ നശിപ്പിക്കാതിരിക്കാനുള്ള ഏറ്റവും മനോഹരമായ തന്ത്രം നിങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഞാൻ എന്തുകൊണ്ട് ചെയ്യണ്, ഈ ചെയ്യണത് കൊണ്ട് എന്നിൽ എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഈ ചെയ്യണത് കൊണ്ട് എൻ്റെ ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള എന്ത് കാര്യമാണുള്ളത്. അപ്പം വേറെ കുറേ ആൾക്കാർക്ക് അവർക്ക് മതത്തെയാണ് മെച്ചപ്പെടുത്തേണ്ടത്, ചിലർക്ക് ജാതിയാണ് മെച്ചപ്പെടുത്തേണ്ടത്, ചിലർക്ക് രാജ്യത്തെയാണ് മെച്ചപ്പെടുത്തേണ്ടത്. എന്തുകൊണ്ടാണ്? കാരണം അവർക്ക് അവരോട് താല്പര്യമില്ല. അങ്ങനെ അവനവനോട് താല്പര്യമില്ലാത്ത ആളുകളുമായിട്ട് സമ്പർക്കം കൂടുമ്പം നമ്മൾ നശിക്കണ ഭാഗം നമ്മളറിയില്ല. അപ്പോൾ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണ ഈ ദൈവികമായ അവസ്ഥയിൽ നമ്മളാണ് കോട്ടുണ്ടാക്കണത്. മനസ്സിലായോ? അപ്പം ഈ മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ സാധിച്ചത് ഞാൻ നിങ്ങളെ എല്ലാവരെയും എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ്. മനസ്സിലായോ? അപ്പം നമ്മൾക്കും ഗൂഗിൾ പേ ആൾക്കാർ അയച്ചു തരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒരാളോട് പോലും പൈസ അയക്കാൻ വേണ്ടിയിട്ട് പറയണില്ല. നമുക്ക് ജീവിക്കണം, നമ്മൾ ഇങ്ങനെയാണ് ജീവിക്കണത്. അപ്പോൾ അവർ സന്തോഷത്തോടെയാണ് അത് ചെയ്തു തരുന്നത്. അല്ലാതെ അപ്പം മറ്റുള്ളവരും സന്തോഷത്തോടെ അല്ലേ എന്നുള്ള ഭാഗം വരും. പക്ഷെ അവർ സന്തോഷത്തോടെ ആണെങ്കിൽ അവർക്ക് പരിശോധിക്കുക, എൻ്റെ ജീവിതത്തിൽ ഈ പറയുന്നത് പോലത്തെ അവസ്ഥ എനിക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അയച്ചു കൊടുത്തോ, ഒരു കുഴപ്പമില്ല. അല്ലാതെ നിർബന്ധിതമായിട്ട് നിങ്ങൾ ദൈവവുമായിട്ട് ബന്ധം സ്ഥാപിക്കണമെങ്കിൽ ആഴ്ചയിലും മാസത്തിലും പിരിവ് തരണമെന്ന് ആരെങ്കിലും പറയണുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളെയാണ് ചതിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനത്തെ ഒരു ദൈവം ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് നൂറ് വട്ടമല്ല അരവട്ടം ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്, അല്ലേ? അല്ലേ? ഓക്കെ.